ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു പക്ഷേ അബ്ദുറഹീം എന്ന വ്യക്തിയെ അറിയാത്ത ആരും ഇന്ന് ഈ കേരളക്കരയിൽ ഉണ്ടാകില്ല. അധികം ആളുകൾക്കും അറിയാം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അധികം ആളുകളും. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു പക്ഷേ അബ്ദുറഹീം എന്ന വ്യക്തിയെ അറിയാത്ത ആരും ഇന്ന് ഈ കേരളക്കരയിൽ ഉണ്ടാകില്ല. അധികം ആളുകൾക്കും അറിയാം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അധികം ആളുകളും ഏതാണ്ട് അറിഞ്ഞു കഴിഞ്ഞു. ബോച്ചയെ പോലൊരാള് ഒരു കോടി രൂപയും സ്പോൺസർ ചെയ്തിട്ട് യാചന രൂപത്തിൽ കേരളക്കരയിൽ ഇറങ്ങിത്തിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു യാചന യാത്ര നടത്തുകയാണ് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി. നല്ലത്, അതിനോട് നമ്മളും യോജിക്കുന്നു. പ്രത്യേകിച്ച് അതിനകത്തേക്ക് നിമിഷയെ വലിച്ചിടുകയോ അതല്ലെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. നിമിഷയോ ലക്ഷ്മിപ്രിയ ഇവരെ ആരെയും വലിച്ചിടേണ്ട.